രണ്ടാം ഘട്ടത്തിൽ അധികാരത്തിലേറിയതോടുകൂടി താൻ അമേരിക്കയെ വീണ്ടും മെച്ചപ്പെട്ടതാക്കുമെന്നും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ളൊരു ക്യാമ്പയിനോടുകൂടി വന്ന വ്യക്തിയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. ഇതിന്റെ ഭാഗമായി അദ്ദേഹം ആദ്യ ഘട്ടത്തിൽ തന്നെ ചെയ്തു തീർത്തത് കുടിയേറ്റ വിരുദ്ധത കൊണ്ട് അദ്ദേഹം കുറേയധികം പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തി എന്നുള്ളതാണ്. മാത്രമല്ല, അനധികൃതമായി കുടിയേറി വന്ന ആളുകളെ നിരവധി ജയിലുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ശേഷം എച്ച് വൺ ബി വിസ പോലെയുള്ള വിസകൾക്ക് മേൽ ഒരു ലക്ഷം ഡോളർ ഫീസ് കൂട്ടിയും, അതായത് അമേരിക്കയുടെ അതിരുകളൊക്കെ അടച്ചുകൊണ്ട് അമേരിക്കയിലെ ആളുകൾക്ക് കൂടുതൽ സ്വദേശിവൽക്കരണം നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ വന്നു. ഇതൊക്കെ അമേരിക്കയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലൊക്കെ തന്നെയും കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായി അദ്ദേഹം ചെയ്തതിന് അദ്ദേഹത്തിന്റെ അനുയായികൾ പോലും ഇപ്പോൾ പിന്തുണയ്ക്കാത്ത സാഹചര്യങ്ങളുമുണ്ട്. വലിയ പ്രതിഷേധങ്ങൾക്ക് ലോകരാജ്യങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ താരിഫ് യുദ്ധവുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അമേരിക്കൻ വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിൽ വിദേശ തൊഴിലാളികളുടെ കുടിയേറ്റത്തിനെതിരെ കടുത്ത നടപടികളാണ് ട്രംപ് എടുക്കുന്നത്. ഇതിൽ അദ്ദേഹം മലക്കം മറിയുകയും പിന്നീട് പ്രസ്താവന മാറ്റുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിലും നിരവധി പുതിയ എക്സ്പേർട്ടുകളെ ആ രാജ്യത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരാതെ ഉള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ അതൊരു വലിയൊരു ബാധ്യതയായി അവിടുത്തെ കമ്പനികൾക്ക് തന്നെ മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് വിദേശത്തു നിന്നുള്ള തൊഴിലാളികളെ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുവരേണ്ടതില്ല, നമുക്ക് നമ്മുടെ തന്നെ റിസോഴ്സുകളെ ഉപയോഗിക്കാം എന്നാണ് ആത്യന്തികമായി ട്രംപ് പറഞ്ഞിരുന്നത്. അതിനുവേണ്ടിയാണ് ഇത്രയും വലിയ വിലക്കുകൾ അല്ലെങ്കിൽ നിബന്ധനകളൊക്കെ വർദ്ധിപ്പിച്ചത്. എന്നാൽ ഈ നിബന്ധനകളെ ആദ്യം തന്നെ മാറ്റിയത്, അല്ലെങ്കിൽ ഈ നിബന്ധനകളിൽ വെള്ളം ചേർത്തത്, ഈ നിബന്ധനകളെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റിമറിച്ചത് ട്രംപ് തന്നെയാണ് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. വിദേശ തൊഴിലാളികളെ താൽക്കാലികമായി ജോലിക്ക് നിയമിക്കുന്ന രീതി ഡൊണാൾഡ് ട്രംപിന് മുൻപുമുണ്ട്, ഇപ്പോഴുമുണ്ട്. ഈ വർഷം ഡൊണാൾഡ് ട്രംപിന്റെ കുടുംബ ബിസിനസ് തഴച്ചു വളരുകയായിരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലേബറിൽ നിന്നുള്ള കണക്കുകൾ വിശകലനം ചെയ്ത് ഫോർബ്സ് ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം ചുരുങ്ങിയ നൂറ്റി എൺപത്തിനാല് വിദേശ തൊഴിലാളികളെങ്കിലും ട്രംപിന്റെ ഫ്ലോറിഡയിലുള്ള മാറെ ലാഗോയിൽ ജോലിക്കായി താൽക്കാലിക അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ആരാണോ നിയമം ഉണ്ടാക്കിയത് അയാൾ തന്നെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെ അട്ടിമറിച്ചിരിക്കുന്നു എന്ന്. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ കാപട്യം. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് ഗോൾഫ് ക്ലബ്ബുകളിലേക്കും വെർജീനിയ വൈനറിയിലേക്കും ജോലിക്കായി കൊണ്ടുവന്നവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സെർവർമാർ, clerk, house keeper, kitchen staff, farm worker തുടങ്ങിയ തസ്തികകളിലേക്കുള്ള താൽക്കാലിക ജീവനക്കാർക്കുള്ള H two A, H two B വിസകളാണ് ട്രംപിന്റെ കമ്പനി ഏറ്റവും അധികം ഉപയോഗിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണം അവസാനിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേരെയാണ് ഇത്തരത്തിൽ അമേരിക്കയിൽ എത്തിച്ചതെങ്കിൽ ഈ വർഷം ഇതുവരെ നൂറ്റി എൺപത്തിനാല് പേരെ കൊണ്ടുവന്നു കഴിഞ്ഞു.
മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അഞ്ച് തവണയാണ് ട്രംപ് നൂറിലധികം താൽക്കാലിക ജീവനക്കാരെ സീസണൽ ജോലിക്കായി അമേരിക്കയിലേക്ക് കൊണ്ടുവരാൻ അനുമതി തേടിയതെന്നും പാം ബീച്ച് പോസ്റ്റ് കണ്ടുവെന്ന് അവകാശപ്പെടുന്ന രേഖകളിൽ പറയുന്നു. നിയമപരമായ കുടിയേറ്റം പോലും പരമാവധി തടയാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതിനിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സ്കിൽഡ് വർക്കർ വിസയ്ക്ക്, എച്ച് ബി വൺ വിസയ്ക്ക് അതിന്റെ ഫീസ് ഒരു ലക്ഷം പൗണ്ടായി ഉയർത്തിയും കൂടുതൽ സൂക്ഷ്മ പരിശോധനകളും മറ്റും നടത്തിയുമാണ് നിയമപരമായ കുടിയേറ്റം നിയന്ത്രിക്കാൻ ട്രംപ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ആദ്യ ഭരണകാലത്തും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ആയി അഞ്ഞൂറ്റി അറുപത്തിയാറ് വിദേശ തൊഴിലാളികളെയാണ് ട്രംപിന്റെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് നിയമിച്ചിരിക്കുന്നതെന്നാണ് ഫോബ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ട്രംപിന് ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുവരാം. കാരണം ഈ വിദേശത്തുനിന്ന് വരുന്ന തൊഴിലാളികൾക്ക് അമേരിക്കയിലുള്ള തൊഴിലാളികളുടെ അത്രയും പണം അല്ലെങ്കിൽ ശമ്പളം ഇനത്തിൽ നൽകേണ്ടതില്ല. അതിനാൽ തന്നെ എല്ലാ കമ്പനികളും വിദേശത്തു നിന്ന് ആളുകളെയാണ് തൊഴിലിനായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ട്രംപും ഇത് ഇപ്പോഴും തുടരുന്നു. അതിനിടെ ഫോക്സ് ന്യൂസിൽ വന്ന വിദേശ തൊഴിലാളികളുടെ ആവശ്യകത അടിവരയിട്ട് പറയുന്ന ട്രംപിന്റെ വാക്കുകൾക്കെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ട്രംപിന്റെ ഈ കാപട്യം കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇല്ലീഗൽ മൈഗ്രേഷൻ, അതായത് നിയമവിരുദ്ധമായ കുടിയേറ്റങ്ങളെ തടയാൻ വേണ്ടി എടുത്ത ചട്ടങ്ങളും അതിന്റെ രീതികളും ഒക്കെ നല്ലതായിരിക്കാം. പക്ഷേ കുടിയേറ്റത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ എടുത്തതിനെ അദ്ദേഹം തന്നെ മറികടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.